സംഭവം?
ഒറ്റ ചാർജിൽ 30 കിലോമീറ്റർ കിട്ടുന്ന ഒരു സംഭവം ഇത്. ഇതിനെ നമ്മളൊന്നും കണ്ടിട്ടില്ലാത്ത ഒരു അടിപൊളി വണ്ടിയാണ്. ഈ ചെളിയിലൊന്നും സാധാരണ എനിക്കൊന്നും നമ്മുടെ സൈക്കിൾ പോലും പോകത്തില്ല.
ആ ഓക്കെ ഓക്കെ.
ഏത് ചെളിയിലും മണ്ണിലും ഒക്കെ പോകും.
ആ ഓക്കെ ഓക്കെ.
ഇത് അമേരിക്ക ലണ്ടനൊന്നും അല്ല, ഇന്ത്യയിൽ മലയാളികൾ കണ്ടെത്തിയ സാധനമാണ്. ഇത് കണ്ടോ, മേളിലോട്ട് പോകാനായാലും താഴോട്ട് പോകാനാണെങ്കിലും ഒരാൾ മതി. കൈമിട്ട് വളരെ നിസ്സാരമായിട്ട് എടുത്ത് കാറിന്റെ ഡിക്കിലോട്ട് വെച്ചിട്ട് എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം. ഇത് കണ്ടോ, ഇതിപ്പോ എങ്ങോട്ട് വേണം ഇങ്ങോട്ട് പോകാം, ഇങ്ങോട്ട് പോകാം.
ആ തിരിക്കാം.
ഇവിടെ കിടക്കാൻ മൊത്തം കറക്കായത്,
ആ
ഇത് എയർ അടിക്കണ്ട, എയർ അടിക്കാതെ പഞ്ചറാവത്തില്ല.
വേറെ അടിക്കണ്ട. ആ
അത് കാരണം 3 ഇയർ എക്സ്റ്റൻഡഡ് വാറണ്ടി ഉണ്ട്.
ആണ്,
സന്തോഷം, ഞാൻ നിർത്താൻ പോവാം. റിലാക്സ് ആയിട്ടിരിക്കണം. ഒന്ന് ചുമ്മാ ഇരുന്നാൽ മതി, ചുമ്മാ ഇരുന്നാൽ മതി.
ഞാൻ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ, ഞാൻ വെറുതെ ഇരിക്കുക. കണ്ടോ, കണ്ടെത്താ ദൂരത്തായിട്ടുള്ള സംഭവങ്ങളാണ്. ഏകദേശം 100-ലധികം ആൾക്കാരെ വർക്ക് ചെയ്യുന്നത്. ഇത് കണ്ടോ, ബാംഗ്ലൂർ ഡേയ്സ് എന്ന് പറയുന്ന സിനിമയുണ്ട്.
പാർവതി ഇരിക്കുന്ന ആ വീൽ ചെയറും ദുൽഖർ ഓടിക്കുന്ന ആ വീൽ ചെയറും നമ്മൾ തന്നെ കൊടുത്തതാണ്.
വേറെ ഏത് സിനിമയ്ക്ക്?
വേറെ ഗപ്പി എന്നുള്ള സിനിമയിലെ.
അത് ഇന്ത്യ കാശ്മീർ മുതൽ കന്യാകുമാരി വരെ എവിടെയാണെങ്കിലും നമ്മൾ അവരുടെ വീട്ടിൽ ചെന്നാണ് സർവീസ് ചെയ്ത് കൊടുക്കുന്നത്.
ദേ ആ മലയാളികളെയാണ് നമ്മൾ കാണുന്നത്. നമസ്കാരം. 20 വർഷം മുമ്പുള്ളൊരു ഫോട്ടോയാണ് ഈ കാണുന്നത്.
സന്തോഷേട്ടാ നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
നമ്മളിപ്പോ എവിടെയാണ്?
നമ്മൾ ബാംഗ്ലൂരിലാണ് നിൽക്കുന്നത്.
ഇതെന്താണ് സംഭവം?
ഒറ്റ ചാർജിൽ 30 കിലോമീറ്റർ കിട്ടുന്ന ഒരു സംഭവം ഇത്.
30 കിലോമീറ്റർ.
ഇത് ഉണ്ടാക്കിയത് അമേരിക്കയിലോ ലണ്ടനിലൊന്നും അല്ല, ഇന്ത്യയിൽ ബാംഗ്ലൂരിൽ മലയാളികളാണ് നിർമ്മിച്ചത്.
ആ
18 വെറൈറ്റി സാധനങ്ങളുണ്ട്. ഇത് ഇന്ത്യയിൽ നിർമ്മിക്കാനായിട്ട് പേറ്റന്റ് ഉള്ളത് ഇവർക്ക് മാത്രമേ ഉള്ളൂ.
പേറ്റന്റ് വരെ ഉണ്ട്. ഇപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ മുന്നോട്ടല്ലേ പോണേ, ഇത് റിവേഴ്സ് പോവോ?
ആ ആ റിവേഴ്സ് പോവും.
ഇത് റിവേഴ്സ് പോകുന്നു എന്ന് വെച്ചാൽ കയറ്റമാണ്, അതൊന്നും പ്രശ്നമല്ല.
പ്രജന, ഇത് ഞെട്ടാൻ ഇനി ഇരിക്കുന്നേ ഉള്ളൂ.
ആ
18 വെറൈറ്റിയാണ് എന്ന് പറഞ്ഞാൽ കല്ലിൽ പോവും, അതുപോലെ ചെളിയിൽ പോവും, ഇനി ഏറ്റവും വലിയ കയറ്റം വരെ കയറും. അങ്ങനെയുള്ള 18 വെറൈറ്റി നമുക്ക് കാണാം.
ആ
ഇത് എയർപോർട്ടിലായാലും അതുപോലെ ഹോസ്പിറ്റലിലായാലും ഒക്കെ നമ്മൾ പോകാൻ പറ്റുന്ന ഒരു സാധനം. പിന്നെ നമുക്കിത് ഈ ബൈക്കിൽ വെയിറ്റ് സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയുള്ള പ്രത്യേക സ്ഥലമുണ്ട്.
പേഷ്യൻസിനെ കൊണ്ടുപോകണം ഇങ്ങനെ. ആ അതിനുണ്ട് ഇങ്ങനെ പോകാൻ പറ്റും.
കറക്റ്റായിട്ട് പോകാൻ പറ്റും.
ഇപ്പൊ ഹോസ്പിറ്റലെന്നൊക്കെ പറയുമ്പോൾ ചെറിയ സ്ഥലമൊക്കെ അല്ലേ ഉള്ളൂ, തിരിയോ?
വളരെ ചെറിയ സ്ഥലമായിരിക്കും. ദേ അതേ ആ സ്ഥലത്ത് വെച്ച് ഇതുപോലെ തിരിച്ച് എങ്ങോട്ട് വേണമെങ്കിലും കൊണ്ടുപോകാൻ പറ്റും.
ഇങ്ങനെ കറക്റ്റ് യൂട്ടേൺ അടിക്കാനും തിരിക്കാനും ഒക്കെ പറ്റും.
ദേ ഇത് കണ്ടോ, എങ്ങനെ വേണമെങ്കിലും ചെറിയ ചെറിയ സ്ഥലത്തൂടെ പോകാൻ പറ്റും. നമ്മളിപ്പോൾ റോഡിലോട്ട് പോകാൻ പോവാ.
അല്ല ഇത് പഠിച്ചാപ്പാ
പഠിച്ചെന്ന് പറഞ്ഞാൽ ഒരു 2 മിനിറ്റ് കൊണ്ട് സാറെല്ലാം പഠിപ്പിച്ചു.
എല്ലാം പറഞ്ഞു തന്നു,
2 മിനിറ്റ്. ദേ ഇത്രയും പണിയുള്ളൂ, ചെറിയ പണി. ദേ ദേ ഇത് കണ്ടോ, ഇതിപ്പോ എങ്ങോട്ട് വേണം ഇങ്ങോട്ട് പോവാം, ഇങ്ങോട്ട് പോവാം.
അത്രേ ഉള്ളു. ആ തിരിക്കാം.
ഇവിടെ കിടക്കാൻ മൊത്തം കറക്കായത്.
ആ
കറക്കിയിട്ടിപ്പോ നമുക്ക് ചെറിയ സ്ഥലത്തൂടെ ഇങ്ങനെ പോകാൻ പറ്റും. ദേ ഇത് കണ്ടോ, ഇപ്പൊ തന്നെ ഈ കയറ്റവാ. ഇത് കണ്ടോ, കയറ്റം കണ്ടോ, ഇത് കണ്ടോ, ഒരു കുഴപ്പം നിസ്സാരമായിട്ട് കയറി പോകാൻ പറ്റും.
കയറ്റം കയറാൻ പോവാ, നമുക്ക് ഇവിടെ നോക്കാം. ഓക്കെ.
ഇത് കണ്ടോ, നമ്മളിരുന്ന് സിനിമ തിയേറ്ററിൽ ഇരുന്ന് സിനിമ കാണുന്നതിൻ്റെ ആ ഒരു ഫീലിൽ തന്നെ പോകാൻ പറ്റും.
ആ
കണ്ടോ, ദേ ഇത് കണ്ടോ.
ഏ സിമ്പിളായിട്ട് കയറി പോവാ.
എന്നിട്ട് നമുക്ക് അവിടെ ഇവിടെയൊക്കെ നോക്കിയിട്ട് എങ്ങോട്ട് തിരിക്കണോ അങ്ങോട്ട് വേണമെങ്കിൽ തിരിക്കാം.
അപ്പൊ ഇതിൽ ബ്രേക്ക് ഏതാ? ആ വിട്ടാ മതി, വിട്ടാ ബ്രേക്കായി.
ആ വിട്ടാൽ മതി. നിന്നു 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 നിന്നു.
ആ ഓക്കെ ഓക്കെ.
ദേ ഇത് നീ ഇപ്പം ഇങ്ങോട്ട് തിരിക്കണം. ദേ ഇത് കണ്ടോ, ഇങ്ങോട്ട് തിരിഞ്ഞു.
ആ അല്ല വേറൊരു പ്രശ്നമുണ്ട്, റോഡിലൊക്കെ മൊത്തം ചെളിയാണല്ലോ.
ആ
അതേ അങ്ങോട്ട്
ദേ ആ ചെളിക്കകത്തൂടെ പോകുന്ന ഇപ്പൊ കാണിക്കാം.
ചെളിക്കകത്തൂടി പോകാൻ പോവാ.
ദേ കണ്ടോണം, ദേ കണ്ടോ, ചെളിക്കകത്തൂടെ പോകുന്ന കണ്ടോണം.
ഓക്കെ എന്നാ കിട്ടോ.
ഇപ്പൊ സാധാരണ അങ്ങനെയുള്ള വണ്ടിയൊന്നും പോകത്തില്ല. ദേ ഇത് കണ്ടോണം, ആണ്ടേ ദേണ്ടേ ആ ഈ ചെളിക്കകത്തൂടെ ഒക്കെ പോകും.
ആ ഇതേ നല്ല ചെളിയാ അവിടെ, അതുവഴിയൊക്കെ പോവും.
ദേ ഇത് കണ്ടോ,
ആ അതെ ചെളിക്കകത്തൂടി പോവാണ്.
കണ്ടോ, ഏത് വഴി വേണമെങ്കിലും കയറിപ്പോവും.
ഇങ്ങനെ ഏത് വഴിയാണെങ്കിലും കയറി പോവും.
കണ്ടോ, ഈ ചെളിയിലൊന്നും സാധാരണ എനിക്കൊന്നും നമ്മുടെ സൈക്കിൾ പോലും പോകത്തില്ല.
ആ ഓക്കെ ഓക്കെ. കട്ടറുമുണ്ട് കല്ലുമുണ്ട്.
കട്ടറുണ്ട്, കല്ലുണ്ട്, ഇതൊക്കെ ഉണ്ട്. ഈ ടയറൊക്കെ എന്ന് പറഞ്ഞാൽ അതേപോലെ ചെളിയുടെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ടയറുകളാണ്.
ആ അങ്ങനെ ചെയ്തേക്കുന്നല്ലേ?
ആന്നാന്ന് ഇതിനകത്തൂടെ ഒക്കെ ആയാലും പോവും കണ്ടോ.
ഓക്കേ. ആ പോര് പോര് പോര്, കറങ്ങത്തില്ല, അതാണ് ഇതിന്റെ പ്രത്യേകത അല്ലേ?
സാധാരണ മറ്റേ കിടന്ന് കറങ്ങത്തില്ലേ, ഇത് കറങ്ങത്തൊന്നുമില്ല, ഇത് കറക്റ്റായിട്ട് പോകും കണ്ടോ. ഏത് ചെളിയിലും മണ്ണിലും ഒക്കെ പോവും
ആ ഓക്കെ ഓക്കെ. ദേ ടയറൊക്കെ നല്ല അരഞ്ഞാണ് കയറുന്നത്, പക്ഷെ കറക്റ്റായിട്ട് വരും.
കണ്ടോ കണ്ടോ കണ്ടോ. ഇതിന്റെ പവറാണ് ഭയങ്കര. ആ ചെളിക്കകത്ത് വന്നിട്ട് ആ പവർ കണ്ടോ കണ്ടോ,
ആ ഹാ ഹാ എന്തായാലും കയറി പോലെ.
ദേ കണ്ടോ. ഇതിൽ കൂടുതൽ നീ കാണിക്കണ്ടല്ലോ.
ഓ കണ്ടു കണ്ടു കണ്ടു. ഇനി ഒന്നും കാണിക്കണ്ട.
ദേ ഇതുപോലുള്ള ചെളിയിലൊന്നും ഇറക്കത്തില്ല, കാരണം നമ്മളിതിന്റെ പവർ എന്താണെന്നൊന്ന് കാണിച്ചതാ.
പിന്നെ ആരും ഇതുപോലത്തെ ചെളിയിൽ നിന്ന് ആ അതെ, ഇത്രയും കട്ട ചെളി കൂടി.
ഈ കട്ട ചെളിയിൽ വന്നിട്ട് ഇത് കയറി ഇറങ്ങി പോവാന്ന് പറഞ്ഞാൽ നമുക്കറിയില്ല, സൈക്കിള് പോലും പ്രശ്നമാവും. ആ സ്ഥാനത്തൂടെ ഇത്രയും ഒരു വണ്ടി പോവാന്ന് പറഞ്ഞാൽ മലയാളികളുണ്ടാക്കിയ ഇത് വേറെ ഒരു സ്ഥലമല്ല, ഇത് അമേരിക്ക ലണ്ടനൊന്നും അല്ല, ഇന്ത്യയില് ബാംഗ്ലൂരില് മലയാളികൾ കണ്ടെത്തിയ സാധനമാണ്.
അതെ അതെ അതെ, അതും മലയാളികൾ ഉണ്ടാക്കിയത്.
പ്രജിനെ, നമ്മളൊന്നും കണ്ടിട്ടില്ലാത്ത ഒരു അടിപൊളി വണ്ടിയാണ്. എനിക്കൊന്ന് ചാർജ് ചെയ്യുന്നതാന്ന് തോന്നുന്നു. നമസ്കാരം സാറേ, പേര്?
പേര് ബാലചന്ദ്രൻ വാര്യർ.
ആണ് സാറേ, ഇത് ചാർജ് ചെയ്യുന്ന വണ്ടിയാണോ?
ഇത് നല്ല ചാർജ് ചെയ്യുന്ന വണ്ടിയാണ്.
ആണല്ലയോ?
ആ, എനിക്കിപ്പോൾ 82 വയസ്സാവും.
ശരിക്കും എത്ര വയസ്സുണ്ട് സാറിന്? ദേ 82 വയസ്സുള്ള ഒരാളാണ് സാറേ. അപ്പൊ ഇത് ഓടിക്കാനായിട്ട് ഒത്തിരി പാടുവല്ലോ ഉണ്ടോ?
ഒരു ബുദ്ധിമുട്ടുമില്ല. ചാർജ് ചെയ്യാം, എവിടെ വേണമെങ്കിലും സൗകര്യമായിട്ട് ഓടിക്കാം, ഒരു ബുദ്ധിമുട്ടുമില്ല.
ഒരു ബുദ്ധിമുട്ടുമില്ല. സാർ എന്തൊക്കെയാ ചെയ്തോണ്ടിരുന്നേ?
ഞാൻ കുറച്ച് നാൾ ഇവിടെയൊക്കെ പഠിച്ചു, ഒരു എഞ്ചിനീയറാണ്. പഠിച്ചു കഴിഞ്ഞിട്ട് ജോലി ചെയ്ത് കുറേ നാൾ അമേരിക്കയിൽ പഠിച്ചു, ജോലി ചെയ്തു. പിന്നെ ഇന്ത്യയിൽ വന്നിട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ ജോലി ചെയ്തിട്ടുണ്ട്. പക്ഷേ എവിടെ ഇതുപോലത്തെ ഒരു സൗകര്യമുള്ള വണ്ടി കണ്ടിട്ടില്ല.
ഞാനും കണ്ടിട്ടില്ല ഇങ്ങനെ. മാത്രമല്ല ഇതിന് ഭംഗി കണ്ടോ, എന്തോ സൂപ്പറാ നോക്കിയേ. ലൈറ്റും വെട്ടമൊക്കെ കറക്റ്റ് അല്ലയോ?
എല്ലാം കാണാൻ ഞാൻ ഓടിക്കാനും വളരെ എളുപ്പമാണ്, ഒരു ബുദ്ധിമുട്ടുമില്ല. ബ്രേക്ക് ഒന്നും വേണ്ട, ഒരു ലിവർ മാത്രം ഇങ്ങനെ പിടിച്ചാൽ മതി.
മെയിനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള പ്രായമായ ആൾക്കാർക്ക്, ഇപ്പം അച്ഛനായാലും അമ്മയായാലും അല്ലെങ്കിൽ മുത്തച്ഛനായാലും മുത്തശ്ശിയായാലും ഇവർക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി സാധനം മേടിക്കാനായാലും ക്ഷേത്രത്തിൽ പോകാനായാലും പള്ളിയിൽ പോകാനും ഒക്കെ ഇതുപോലൊരു വണ്ടി ഉണ്ടെങ്കിൽ അടിപൊളിയാ.
അത് ഇതങ്ങനെ അവർക്ക് വാങ്ങിച്ചു കൊടുത്താൽ അവർക്ക് നിങ്ങൾ ചെയ്യാവുന്നതിൽ ഏറ്റവും വലിയ ഉപകാരമായിരിക്കും.
അത് തന്നെ, അത് തന്നെ. മാത്രമല്ല 4 വീലാവുന്നതുകൊണ്ട് അപകടങ്ങളൊന്നും ഉണ്ടാവത്തുമില്ല.
ഒന്ന് മാത്രമല്ല, ഇതിനകത്ത് പല സാധനങ്ങൾ വാങ്ങിച്ചാലും വെക്കാനും എല്ലാം സൗകര്യങ്ങളുണ്ട്.
ഉണ്ട്, നടക്കണ്ട,
കയ്യിലൊന്നും പിടിച്ചോണ്ട് നടക്കണ്ട, ഇത് പോയി അടുത്ത് പോയി വാങ്ങിച്ചിട്ട് വരാം. വേറെ ആരെയും നമ്മൾ ആശ്രയിക്കേണ്ട ആവശ്യം, അതാണ് ഉള്ളതിൽ മെച്ചം.
ഒന്നും വേണ്ട. ഏറ്റവും വലിയ പ്രത്യേകത എന്താ പറയുക, നമുക്കിത് കണ്ടുപിടിച്ച ആൾക്കാരെ ഒന്ന് വിളിച്ചാലോ?
അവരെ ഒന്ന് കാണാൻ പോയി.
നമുക്കൊന്ന് കാണാൻ കണ്ടുപിടിച്ച ആളെ. ദേ ഇതേപോലുള്ള 18 വെറൈറ്റി വണ്ടികളാണ് ഇവരുടെയൊക്കെ രീതിയിൽ കണ്ടുപിടിച്ചിരിക്കുന്നത്. നമസ്കാരം സാറേ.
നമസ്കാരം.
സാറേ, എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിനകത്തുള്ളത്?
ഇത് മൊബിലിറ്റി സ്കൂട്ടർ എന്നാണ് നമ്മൾ പറയുക.
ആ
അതായത് കൂടുതലും പ്രായമുള്ള ആൾക്കാർക്ക്, ആർക്കുവേണമെങ്കിലും യൂസ് ചെയ്യാം, പക്ഷേ പ്രായമുള്ള ആൾക്കാർക്ക് വേണ്ടി യൂസ് ചെയ്യാനുള്ള ഒരു വെഹിക്കിളാണ്. 4 ടയറിലാണ് ഓടുന്നത്, നമ്മൾ മറിയെന്ന് പഠിക്കുകയേ വേണ്ട.
വേണ്ട,
ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ വളരെ ഈസി ആയിട്ട് ഒരു 2 മിനിറ്റ് ഉണ്ടെങ്കിൽ ആർക്കും പഠിക്കാം.
അതേ നിസ്സാരമായിട്ട് പറഞ്ഞത്.
ഇപ്പോൾ അങ്കിള് നമ്മുടെ ഒരു വലിയ കസ്റ്റമറാണ്.
ആന്നാന്ന്
വളരെ ഈസി ആയിട്ട് പഠിക്കാൻ പറ്റുന്ന ഒരു വെഹിക്കിളാണ്. ഇത് നമുക്കിപ്പോൾ ഒരു പ്രാവശ്യം ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം 35 കിലോമീറ്റേഴ്സോളം പോകാൻ പറ്റും.
അത്രയും കിട്ടുന്നുണ്ട്.
ഫ്ലാറ്റിലാണെങ്കിലും വലിയ വലിയ ഫ്ലാറ്റുകളുണ്ടല്ലോ, അവിടെയാണെങ്കിലും അമ്പലങ്ങളിൽ പോകാൻ വേണ്ടിയും അടുത്തുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി ആരും ഡിപ്പെൻഡ് ചെയ്യേണ്ട, അവർക്ക് സ്വന്തമായിട്ട് പോയിട്ട് വാങ്ങിച്ചു തരാനല്ലോ.
ആ ആ ഇത് പ്രായമൊന്നും കൂട്ടണ്ട, അല്ലാതുള്ളവർക്ക് വേണമെങ്കിൽ ഈ പറഞ്ഞ പോലെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും.
എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റും.
ആന്ന് കണ്ടിട്ടുള്ളത്.
വെസ്റ്റേൺ രാജ്യങ്ങൾ നമ്മളിത് കണ്ടിട്ടുള്ളത്, ഇവിടെ നമുക്ക് വളരെ കുറവാണ്.
എല്ലാ രാജ്യങ്ങളും സഞ്ചരിച്ച ഒരാളായത്
എല്ലാവരും ഏതാണ്ട് 30-35 രാജ്യങ്ങളിൽ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്.
ഇതിനകത്ത് നല്ലൊരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട് നമുക്ക്, കണ്ടില്ലേ?
ആ ഹാ ഹാ ഓ, ഇതാ സാധനങ്ങളെല്ലാം ഇതിനകത്തിരിക്കും.
പിന്നെ സ്റ്റോറേജ് ഇതിനകത്ത് വെക്കും. ഇതിൻ്റെ ബാക്കിലൊരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്.
പ്രജിനെ, ഇതിന്റെ ബായ്ക്കൊന്ന് കണ്ടേ.
കണ്ടോ കണ്ടോ?
ദേ ഇതിന്റെ ബായ്ക്ക് കണ്ടേ, പഴയ കാറിന്റെ ഒരു സ്റ്റൈലിലാണ് ബായ്ക്കൊക്കെ.
അതെ, നല്ല സ്റ്റൈലിലാണ് ചെയ്തേക്കുന്നത്.
ഇവിടെ സാധനം വെക്കാൻ പറ്റും, വെക്കാൻ പറ്റും.
അവിടെ സ്ഥാനം വെക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതിപ്പോൾ കയറാനാണെങ്കിൽ കയറാൻ ഇങ്ങനെ നോക്കണ്ടോ, കയറാൻ എളുപ്പമാണ്, വളരെ എളുപ്പമാണ്.
ആ ആ ഓ ഓ ഓ
ഓക്കെ, ഇവിടെ ഒരു ബ്ലൂടൂത്ത് ഉണ്ട്, പാട്ട് കേൾക്കാം.
ആ പാട്ട് കേൾക്കാം. ആ ആ
ഇതിനകത്ത് പാട്ട് കേൾക്കാം. ഓക്കെ, ഹോണുണ്ട്.
ആ ആ
ഓക്കെ, ഇൻഡിക്കേറ്റർ ഉണ്ട്. സ്പീഡ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം.
കുറയ്ക്കുകയും ചെയ്യാം.
ഓക്കെ, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാൻ യാതൊരു പ്രശ്നമില്ല.
പിന്നെ ബെൽറ്റ് കറക്റ്റായിട്ടെല്ലാം സെറ്റ് ചെയ്തിടാൻ പറ്റും സാറേ.
ബെൽറ്റ് നമുക്ക് ഇതിടാൻ പറ്റും.
അത് പിന്നെ ഹൈറ്റ് ചെയ്യാനും മുമ്പോട്ടും അങ്ങോട്ടെല്ലാം പറ്റും,
ഇത് ഫുൾ അങ്ങോട്ട് തിരിക്കാം, ഇങ്ങോട്ട് തിരിക്കാം, അങ്ങോട്ട് എല്ലാം ചെയ്യാൻ പറ്റും.
ഇങ്ങോട്ട് തിരിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഒരാൾ ഇച്ചിരി വയ്യാത്ത ഒരാളാണെങ്കിൽ ഫുള്ള് തിരിച്ചിട്ട് ആളെ കറക്റ്റ് ചെയ്തിട്ട് അങ്ങോട്ട് കയറ്റി വെക്കാം.
ഫുൾ ഇത് വേണ്ടി വെക്കാൻ പറ്റും. ഇത് ചാരി ഇരിക്കാൻ പറ്റും. അപ്പോൾ എല്ലാ ഫീച്ചേഴ്സും ലൈറ്റുണ്ട്.
ആ ഹാ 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 ഹാ
രാത്രിയിലൊക്കെ പോകണമെങ്കിൽ ലൈറ്റുണ്ട്.
അതൊരു കളറിങ്, പൗഡർ കോട്ടിങ് ഒക്കെ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, അവിടെ വെടിച്ചില്ല് കളറിങ്.
നല്ല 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 ഫിനിഷിൽ വന്നിട്ടുണ്ട്.
അത് തന്നെ, അതിൽ ഡയമണ്ട് കട്ടിങ് അല്ലയോ?
ഇതിപ്പം ഇതിൻ്റെ ഡയമണ്ട് കട്ട് ടയറാണ്. ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ 1 ഫീറ്റ് ആണ്, 13 ഇഞ്ചാണ്. അപ്പോൾ ഏതിലേ കൂടെ വേണമെങ്കിലും കയറി പോകും,
ആ ഹാ ഹാ കയറിപ്പോവും. അതുകൊണ്ട് ഇത് പെട്ടെന്ന് തേഞ്ഞൊന്നും പോകത്തില്ലല്ലോ ടയറ്,
ഒന്നും പോകത്തില്ല. ഇത് എയർ അടിക്കണ്ട, എയർ അടിക്കാതെ പഞ്ചറാവത്തില്ല.
വേറെ അടിക്കണ്ട.
അത് കാരണം പഞ്ചറടിയാവത്തില്ല, പഞ്ചറാവില്ല.
ആ ആ ആ ഓ ഓ ഓ ഓ ആവത്തില്ല, പഞ്ചറാവത്തില്ല. ആ, അപ്പൊ പ്രായമുള്ളവർക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടും ഇല്ല.
എങ്ങ് നിൽക്കുമെന്ന് പേടിക്കുകയേ വേണ്ട.
ആ, വണ്ടിയെല്ലാം അടിപൊളിയാണ്. സാറിന്റെ വാറണ്ടി ഒക്കെ എങ്ങനെയാ?
വാറണ്ടി നമ്മൾ 1 ഇയറാണ് വാറണ്ടി കൊടുക്കുന്നത്.
ആ
പക്ഷേ നമുക്കുള്ള പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 ഇയർ എക്സ്റ്റൻഡ് വാറണ്ടി ഉണ്ട്.
ആന്ന്.
അതിപ്പോൾ ഐഫോണിലൊക്കെ നമുക്ക് എക്സ്റ്റൻഡ് വാറണ്ടി വാങ്ങിക്കാമല്ലോ.
ആ ആ
അതേപോലെ നമ്മൾ അത്ര കോൺഫിഡൻ്റ് ആണ് പ്രോഡക്റ്റിൽ. അതുകൊണ്ട് 3 ഇയേഴ്സ് വരെ നമ്മൾ എക്സ്റ്റൻഡ് വാറണ്ടി എടുക്കാം. ചിലർ 5 ഇയേഴ്സ് വരെ എടുക്കുന്നവരും ഉണ്ട്.
ഉണ്ട്,
പക്ഷേ നമ്മൾ കൊടുക്കുന്നത് 2 ഇയേഴ്സ് 3 ഇയേഴ്സ് ആണ് എടുക്കുന്നത്. ഇനി അതും കഴിഞ്ഞ് വേണമെങ്കിൽ അത് നമ്മൾ വാറണ്ടി കൊടുക്കും.
കൊടുക്കാൻ പറ്റും. സാർ, ഈ സർവീസൊക്കെ എങ്ങനെയാ ഇതിന്റെ?
നമ്മുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞാൽ ആരാണ്? മൊബിലിറ്റി പ്രശ്നമുള്ള ആൾക്കാരാണ് അല്ലേ?
ആന്ന്,
അതുകൊണ്ട് നമ്മുടെ സർവീസ് ഡോർ സ്റ്റെപ്പാണ്. അത് ഇന്ത്യ കാശ്മീർ മുതൽ കന്യാകുമാരി വരെ എവിടെയാണെങ്കിലും നമ്മൾ അവരുടെ വീട്ടിൽ ചെന്നാണ് സർവീസ് ചെയ്ത് കൊടുക്കുന്നത്.
അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇപ്പം നിങ്ങളെല്ലാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പൊ വെളി രാജ്യത്ത് നിന്ന് ഒരു വണ്ടി എടുക്കും, ഇപ്പൊ ചൈനയിലോ പല സ്ഥലത്തു നിന്നൊക്കെ വണ്ടി എടുക്കുമെന്ന് വെച്ചു, അതിനെന്തെങ്കിലും ഒരു കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാൽ പലരുടെയും കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഇത് മാറാനൊന്നും പറ്റത്തില്ല. ഇത് മലയാളികളാണ്, ഇന്ത്യയിലാണ്, ബാംഗ്ലൂരിലാണ്, കൃത്യമായിട്ട് നിങ്ങളുടെയൊക്കെ വീടുകളിൽ വന്ന് കൃത്യമായിട്ട് ചെയ്തു തരും.
ചെയ്തു തരും. ഇതിൻ്റെ പേര് മൊബിലിറ്റി സ്കൂട്ടർ.
അങ്ങനെയാണ് ഇതിൻ്റെ പേര്.
ഇതിന് പറയുന്നത് മൊബിലിറ്റി സ്കൂട്ടർ എന്നാണ് പറയുക.
ഓക്കെ, എത്ര കളറുണ്ട്?
ഇതിപ്പോൾ 2 കളറാണുള്ളതിന്, റെഡ് ഇതും പിന്നെ ഗ്രേ കളറുമാണ്.
രണ്ട് കളറാണ് വരുന്നത്. ഒന്ന് ഈ റെഡ് കളറും ഗ്രേ കളറുമാണ് വരുന്നത്. പ്രജിനെ, ഇതിൻ്റെ പ്രത്യേകത കേട്ടാൽ ഞെട്ടിപ്പോകത്തേ ഉള്ളൂ. ഇത് ഓട്ടോമാറ്റിക് ഒരു വീൽ ചെയറാണ്, Standing wheel chair.
Standing wheel chair. ആ ആ
ഇതിൻ്റെ പ്രത്യേകത എന്നറിയോ, നമ്മൾ അത് സാറ് തന്നെ കാണിച്ചു തരും. കാരണം ഇത് ഒരാളും ചെയ്തിട്ടില്ല, ഓട്ടോമാറ്റിക്കായിട്ട് ഒരാളും ചെയ്തിട്ടില്ല, ആദ്യമായിട്ട് ചെയ്തതാ.
എല്ലാം കാണിച്ചു തരും. ചോദിക്കാം എന്തായാലും.
ഇതിൻ്റെ കാര്യങ്ങൾ നമുക്ക് സാറിനോട് ചോദിക്കാം. ദേ ഇതൊക്കെ കണ്ടുപിടിച്ച ആൾക്കാരാണ് ഇവരൊക്കെ. ശരിക്കും സാറേ എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകതകൾ?
ഇത് ഇപ്പം ഓട്ടോമാറ്റിക് സ്റ്റാൻഡിങ് വീൽ ചെയർ എന്ന് പറയും. അതായത് വീൽ ചെയറായിട്ട് നമുക്ക് ഉപയോഗിക്കാം, നിൽക്കാൻ ഉപയോഗിക്കാം.
ഉപയോഗിക്കാം.
അതിപ്പോൾ വയ്യാത്ത ബെഡായിട്ടുള്ള ഒരാൾ, അവർക്ക് ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞാൽ നിൽക്കുക എന്നുള്ളതാണ്.
ആ
അപ്പോൾ അവർക്ക് എക്സർസൈസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ പറ്റത്തില്ല.
അയ്യോ പറ്റത്തില്ല.
അതില്ലെങ്കിൽ അവർക്ക് വലിയ പ്രശ്നമാണ്.
ആ ആ
അപ്പോൾ അവരെ നിർത്താൻ പറ്റും. ഞാൻ കാണിച്ചു തരാം 1 by 1 ആയിട്ട്.
ആ ആ ഒന്ന് കാണാം, ഒന്ന് കാണാം.
അപ്പോൾ വീൽ ചെയറായിട്ട് നമുക്ക് എവിടെ പുറത്ത് പോവുകയൊക്കെ ചെയ്യാം, അകത്ത് പോകാം, പുറത്ത് ഉപയോഗിക്കാം, എല്ലാം ചെയ്യാം.
എന്ത് വേണമെങ്കിലും ചെയ്യാം.
അതിൻ്റെ കൂടെ തന്നെ ഇത് സ്റ്റാൻഡപ്പ് ചെയ്യാനും പറ്റും.
ആ ആ
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ സന്തോഷം, ഞാൻ നിർത്താൻ പോവാം, റിലാക്സ് ആയിട്ടിരിക്കണം, ഒന്ന് ചുമ്മാ ഇരുന്നാൽ മതി, ചുമ്മാ ഇരുന്നാൽ മതി.
ഞാൻ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ, ഞാൻ വെറുതെ ഇരിക്കുവാ. കണ്ടോ?
ഓക്കെ, ഇതിപ്പോൾ വയ്യാത്ത ഒരാളാണെന്ന് വിചാരിക്കുക, അയാളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ 3 പേര് വേണം അയാളെ നിർത്തണമെന്നുണ്ടെങ്കിൽ നിർത്താൻ പറ്റത്തില്ല, ഭയങ്കര പാടാണ്.
ആ ആ ആ നിർത്തണമെങ്കിൽ അത് എത്ര സമയം നിർത്താൻ പറ്റും? ബുദ്ധിമുട്ടാ. ഇതാകുമ്പം ആ ആളാരാന്നോ അദ്ദേഹത്തിന് സ്വന്തമായിട്ട് ചെയ്യാം.
ഇതിപ്പം സ്വന്തമായിട്ട് വളരെ സിമ്പിളായിട്ട് ഇങ്ങനെ തൊട്ടാൽ മാത്രം മതി,
ഈ ബെൽറ്റും ഇതെല്ലാം കിടക്കുന്നതുകൊണ്ട് എങ്ങോട്ടും പോകത്തില്ല.
എങ്ങും അറിയത്തില്ല, വളരെ സ്റ്റേബിളാണ്, അവിടെ തന്നെ
ദേ ഞാൻ ചരിഞ്ഞാ നിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇത് ഇറക്കമായിട്ടൊരു സ്ഥലമാണ്. ഈ ഇറക്കമായിട്ടുള്ള സ്ഥലത്താണ് നമ്മളിപ്പോൾ ഈ നിൽക്കുന്നത്.
നിൽക്കുന്നത്. ഇപ്പോൾ വീട്ടിലാണെങ്കിൽ ഭയങ്കര സുഖമാണ്. ഇപ്പോൾ ഒറ്റ ഇപ്പോൾ അയാൾക്ക് വീട്ടിൽ ഒരാൾ മാത്രമേ ഉള്ളൂ, ആരുമില്ല.
ഞാൻ കറക്റ്റായിട്ടാണ് നിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ എൻ്റെ ബോഡി കറക്റ്റായിട്ടാണ് നിൽക്കുന്നത് ഉള്ളു. ആ
പുള്ളിക്ക് ഒറ്റമായിട്ട് ഓപ്പറേറ്റ് ചെയ്ത് ഇരിക്കുവോ നിൽക്കുവോ ഇങ്ങനെ നിൽക്കുക, മനസ്സിലായി?
ഓ ശരി, അതുപോലെ താഴുകയും ചെയ്യും.
അപ്പം അതേപോലെ തന്നെ തിരിച്ച് അതേ പൊസിഷനിലേക്ക് തന്നെ പോവുകയും ചെയ്യാം.
ദേ കണ്ടോ, ഒരു ഇതുമില്ല. ഞാൻ ഒരു ഒന്നിനും ബലം കൊടുക്കുന്നില്ല.
ഭയങ്കര സ്റ്റേബിളാണ്, ഭയങ്കര സ്റ്റേബിളാണ്.
ആണ് ഞാൻ കറക്റ്റായിട്ടാണ് ഇരിക്കുന്നത് കണ്ടോ.
പ്രത്യേകിച്ച് ബെഡ് ഡൺ ആയിട്ടുള്ള ആൾക്കാർക്കും മസ്കുലർ ഡിസ്ട്രോഫി അങ്ങനെയൊക്കെയുള്ള അസുഖം ബാധിച്ച ആൾക്കാർക്ക് ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ്.
ആണ് നമ്മളാണ് ആദ്യമായിട്ട് ഇത് കണ്ടുപിടിക്കുന്നത്,
ഇന്ത്യയിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഡെവലപ്പ് ചെയ്ത നമ്മൾ മാത്രമാണ്.
നമ്മൾ മാത്രമാണ്.
ഞങ്ങളിപ്പോൾ അത് 6 വർഷമായി ഇത് ചെയ്തിട്ട്.
ഇങ്ങനെയൊക്കെയുള്ള 18 ഐറ്റങ്ങളാണ് കണ്ടുപിടിച്ചേക്കുന്നത് കേട്ടോ.
അതെ അതെ.
ഒന്നും ചെറിയ ചെറിയ സംഭവങ്ങളല്ല.
ഇനിയിപ്പോൾ ഇതിനകത്ത് ഇനി ചെയ്യാൻ പറ്റാത്ത സംഭവം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ഒന്ന് കിടക്കണമെന്ന് തോന്നി വെച്ചു, വളരെ സിമ്പിളാണ്.
ആ അതെന്തേ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാം. സാറിപ്പോൾ ചെയ്യുന്നേ ഉള്ളൂ, ഇത് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റും.
ഇതിനകത്ത്
പഠിക്കാൻ എത്ര സമയം എടുക്കും സാറേ ഇത്?
ഇതൊരു 2 മിനിറ്റ് കൊണ്ട് പഠിക്കാം, 2 മിനിറ്റ്.
2 മിനിറ്റ് മതി. ഞാൻ ഓടിക്കാൻ 1 മിനിറ്റ് 1.5 മിനിറ്റ് കൊണ്ട് ഇന്നലെ പഠിച്ച്.
അതെ. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഇതും വരും കൂടെ, കണ്ടോ?
ആ കൈയെല്ലാം കറക്റ്റായി
അതാണ് ഇതിൻ്റെ അഡ്വാൻറ്റേജ്. അതെ. അപ്പോൾ നമുക്ക് തിരിച്ച് അതേപോലെ തന്നെ പൊസിഷനിലേക്ക് നമുക്ക് തിരിച്ചു വരാൻ വരും.
വരാൻ പറ്റും,
ഇതിപ്പം വീൽ ചെയറായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ ഏത് ടെറൈൻ കണ്ടീഷൻസിൽ കൂടെ പോകാൻ പറ്റും, ചെളിയിലാണ് മണ്ണിലാണ് എവിടെ പോകാൻ പറ്റും, വീടിനകത്ത് യൂസ് ചെയ്യാൻ പറ്റും.
പോകാൻ പറ്റും. ചെളിയിലായാലും എവിടെ പോകാൻ പറ്റും. ആ ആ
ഓക്കെ. പിന്നെ അത് കൂടാതെ തന്നെ ഇതിൻ്റെ ഒരുപാട് അഡ്ജസ്റ്റ്മെൻറ്റ്സുകളുണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇതിൻ്റെ ഈ വീൽ ചെയറിൻ്റെ പ്രത്യേകത വെച്ചാൽ ഇപ്പം ഇതിൻ്റെ ഹൈറ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം കാലിൻ്റെ ലെങ്ത് അനുസരിച്ചിട്ട്.
ആ ആ ഓ ഓ
ഓക്കെ. ഇതിൻ്റെ വിഡ്ത്ത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
അഡ്ജസ്റ്റ് ചെയ്യാം.
ഓക്കെ. ഇനി ഫോർ എക്സാമ്പിൾ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുണ്ടോ, ഇത് നമുക്ക് ഫ്ലിപ്പ് അപ്പ് ചെയ്യാം. ഒരാളെ കയറ്റുകയോ ഇറക്കുകയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റും.
ഓ അങ്ങനെ ചെയ്യാൻ പറ്റും.
ഓക്കെ. അപ്പോൾ ഇതിപ്പോൾ വണ്ണമുള്ള ആളാണെന്ന് വെച്ചോ, അപ്പോൾ ഇങ്ങോട്ടത്തേക്ക് മാറ്റണമല്ലോ, വീണ്ടും മാറ്റാം.
ആ ആ ആ ആ ആ നീക്കണമെങ്കിൽ നീക്കില്ല,
ഇനിയിപ്പോൾ ഇതിൻ്റെ ഹൈറ്റ് കൂട്ടണമെന്ന് വെച്ചോ, അത് കൂട്ടാം.
കൂട്ടാം.
ഓക്കെ. ഇനിയിപ്പോൾ കാലിന് കൈക്ക് ലെങ്ത് ഉള്ള ആളാണെന്ന് വെച്ചോ, അപ്പോൾ ഇതിൻ്റെ ലെങ്ത് ഇങ്ങോട്ട് മാറ്റണമെന്ന് വെച്ചോ, ഇത് കയറ്റി നമുക്ക് ഇങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാം.
ആ അങ്ങനെ കൂട്ടാൻ പറ്റും.
ഓക്കെ.
ഓ
ഇനിയിപ്പം ലെഫ്റ്റ് ആണെന്ന് വെച്ചോ, അയാൾക്ക് കൈ റൈറ്റ് ഹാൻഡില്ല, ഈ സാധനം എടുത്ത് നമുക്ക് ഇവിടെ വെക്കാം.
ഇല്ല ആന്ന്
അങ്ങനെ അഡ്ജസ്റ്റ്മെൻറ്റ്, എന്ത് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യണമെങ്കിലും ഇതിനകത്ത് ചെയ്യാൻ പറ്റും.
സാറേ. അതുപോലെ തന്നെ ഇപ്പം ശരിക്കും സാധാരണ ഇപ്പം ഇങ്ങനെ ഈ അരയ്ക്ക് താഴോട്ട് തളർന്ന ഒരാളായിരിക്കും, അല്ലാതുള്ള ആൾക്കാരൊക്കെ ആയിരിക്കാം. പക്ഷെ ഇങ്ങനെ ഇരിക്കുന്ന ഒരാളാണെങ്കിലും അല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കുന്ന ഒരു ഷേപ്പ് പല രീതിയിലായിട്ടൊരാളാണെങ്കിൽ എങ്ങനെ എന്ത് ചെയ്യാൻ പറ്റും?
ഓക്കെ. വെച്ചാൽ നല്ല ക്വസ്റ്റനാണ്. കാര്യം വെച്ചാൽ നമ്മൾക്ക് ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള ആൾക്കാരുടെ പൊസിഷൻ ഡിഫറെൻ്റ് ആയിരിക്കും.
ആ ആ
അപ്പം നമ്മുടെ പ്രത്യേകത വെച്ചാൽ നമ്മൾ കസ്റ്റമൈസ് ചെയ്യും.
ആ ആ ആ ആ
ഓക്കെ. അപ്പോൾ അവർക്കൊരു പൊസിഷൻ ആവശ്യമുണ്ട്, ഇങ്ങനെ ചരിഞ്ഞിരിക്കുന്ന ആളാണെന്ന് വെച്ചു, അപ്പോൾ ഒരു അഡീഷണൽ കുഷൻ ഇവിടെ വേണമെന്ന് വെച്ചു.
ആ ആ
അപ്പോൾ നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിന് നമ്മൾ അതിൻ്റെ മെഷർമെൻറ്റ് എടുത്തതിന് ശേഷം നമുക്കെല്ലാം സയൻറ്റിഫിക്കായിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. മെഷർമെൻറ്റ് എടുത്തതിന് ശേഷം അവർക്ക് ആ പൊസിഷനിലേക്കുള്ള കുഷൻ സപ്പോർട്ട് കൊടുക്കും. അപ്പോൾ ബ്ലഡ് സോർ വരില്ല, അവർക്ക് ആ പൊസിഷനിലേക്കുള്ള പെയിൻ വരില്ല.
ആ
നമ്മുടെ പ്രത്യേകിച്ച് എന്താണോ ആവശ്യം, ഇതെല്ലാം കസ്റ്റമൈസേഷനാണ്.
ആണ്.
അത് കൂടാതെ തന്നെ നമുക്ക് എന്താണോ അവർക്ക് ആവശ്യം അതനുസരിച്ച് നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും.
ഇപ്പൊ ഈ അടുത്ത സമയത്തൊരു വീഡിയോ ഞാൻ കണ്ട് ഞെട്ടിപ്പോയി. കാരണം അവരുടെ കൈയൊന്നും വർക്ക് ചെയ്യാൻ പറ്റാത്തതാ. അപ്പൊ ഇതിനു വേണ്ടി ഒരു വണ്ടി ഉണ്ടാക്കി ഇതേ ഇതിലേക്കൂടി ഇങ്ങനെ കറക്റ്റ് ചെയ്ത് താടി കൊണ്ട് ഓടിക്കുന്നത് നമ്മൾ ഞെട്ടിപ്പോകത്തേ ഉള്ളൂ കേട്ടോ.
അതെ
അതൊക്കെ ആ കണ്ടുപിടുത്തമൊക്കെ ഇവരെ സമ്മതിച്ചല്ലേ പറ്റത്തുള്ളൂ. കാരണം താടി കൊണ്ടാണ് കോളേജിൽ പോകുന്നതും ഇത്ര കിലോമീറ്റർ പോയിട്ട് തിരിച്ചു വരുന്നത്.
അതെ അതെ
അത്ഭുതപരമായിട്ട് പല വീഡിയോകളും ഞാൻ കാണുന്നുണ്ട്, പക്ഷെ നമ്മളാ ചെയ്യുന്നുള്ളത് എനിക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ.
അതെ അതെ അത് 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 ഒരു കുഞ്ഞാണ്, 8-18 വയസ്സുള്ള ഒരു മോളാണ്.
അതൊരു ആഹാ
നമുക്ക് രണ്ട് കൈയും രണ്ട് കാലും ഇല്ല. അപ്പോൾ അതുകൊണ്ട് താടി വെച്ചാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അതിനുവേണ്ടി കസ്റ്റമൈസ് കൊടുത്തിരിക്കുകയാണ്.
അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയത് ആ ചിന്താഗതി.
കോളേജിൽ ഒറ്റയ്ക്ക് പോയിട്ട് വരും ഇപ്പോൾ.
ഇപ്പൊ ഞാൻ തന്നെ പറയാം, ഇപ്പൊ ഞാനിന്ന് എഴുന്നേക്ക് ഇങ്ങനെ ഇരിക്കുകയും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് എത്രമാത്രം കാര്യങ്ങളുണ്ടെന്ന് കണ്ടുപിടിച്ചത് ചെറിയൊരു കാര്യം തന്നെ അല്ല. അതിന് ഒരു നമ്മൾ എന്താ പറയുന്നത്, കണ്ടെത്താ ദൂരത്തായിട്ടുള്ള സംഭവങ്ങളാണ്.
Thank you, thank you.
ഏകദേശം 100-ലധികം ആൾക്കാരെ വർക്ക് ചെയ്യുന്നത്. ഇത് കണ്ടോ, ഈ 6 സ്ഥലത്തായിട്ട് 6 വീൽ ചെയർ ആണ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരേ സമയത്ത് എല്ലാ വർക്കുകളും ഇവിടെ ചെയ്യുന്നത്.
ഒരു സമയത്ത് തന്നെ അല്ലേ
അതേ ഇത് കണ്ടോ, ഈ സാധനങ്ങളെല്ലാം ഇന്ത്യക്കകത്തും അതുപോലെ ഇന്ത്യക്ക് വെളിയിലുള്ള രാജ്യങ്ങളിലേക്ക് പോകാൻ വേണ്ടിയുള്ളതാ.
വെളിയിലോട്ടും പോകുന്നുണ്ട്. ഓ എന്താല്ലേ.
നമ്മളതിനെ അസംബ്ലി സ്റ്റേഷൻസ് എന്നാണ് പറയുക.
ആ ആ
ഇപ്പം പല ഡിഫറെൻറ്റ് മോഡൽസുള്ള ഇലക്ട്രിക് വീൽ ചെയർസും മൊബിലിറ്റി സ്കൂട്ടേഴ്സും നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പം.
ഓ ഹോ ഹോ എത്ര സ്റ്റാഫുണ്ട് ഇപ്പം?
ഓക്കെ, ഇപ്പം നമുക്ക് 100-ൽ പരം സ്റ്റാഫാണുള്ളത് ഇവിടെ വർക്ക് ചെയ്തിട്ട്.
സ്റ്റാഫ് ഉള്ളത്. ഈ വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ
ഇതെല്ലാം ഇപ്പം ഇന്നിപ്പം UAEക്ക് പോകാനുള്ള സാധനങ്ങൾ എക്സ്പോർട്ടാണ്.
സാധനങ്ങളാ വെച്ചേക്കുന്നത്. ഇത് കണ്ടു കഴിഞ്ഞാൽ ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ, അങ്ങോട്ടെല്ലാം ഉണ്ട്.
അതായത് ഇന്ത്യയിൽ നമ്മൾ മാത്രമുള്ളത് എക്സ്പോർട്ട് ചെയ്യുന്നത്, ഇലക്ട്രോണിക് വീൽ ചെയർ എക്സ്പോർട്ട് ചെയ്യുന്നത് നമ്മൾ മാത്രമേ ഉള്ളൂ.
എക്സ്പോർട്ട് ചെയ്യുന്ന നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പൊ അതിന്റെ ക്വാളിറ്റിയെ കുറിച്ച് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. എത്രമാത്രം ടെസ്റ്റ് ചെയ്തിട്ടാണ് ഒരു രാജ്യത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അറിയാലോ.
അതെ, ഇതാണ് ഇതിൻ്റെ ചാസി എന്ന് പറയത്തില്ലേ, നമ്മുടെ കാറിൻ്റെയൊക്കെ ചാസീസ് പറയില്ലേ, അതേപോലെ വീൽ ചെയറിൻ്റെ ചാസിയാണ് ഇത്.
ഓ ആ ആ ആ
ഇത് ഇവിടെ നമ്മൾ ഉണ്ടാക്കിയിട്ട് പവർ കോട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ആ ഓ ഓരോന്ന് ഓരോന്ന് സെറ്റ് ചെയ്യുന്നത് ഇവിടുന്ന് അങ്ങോട്ടാ പോകുന്നത്.
ഇനി ഇതാണ് അസംബ്ലി സ്റ്റേഷനിലേക്ക് പോവുക. സെറ്റ് ചെയ്യുന്നതിന് ഇവിടുന്ന് അങ്ങോട്ട് പോവുക.
സാറേ, അപ്പൊ എയർപോർട്ടിലൊക്കെ നമ്മൾ കൊടുക്കാറുണ്ടോ?
പിന്നെ എയർപോർട്ട് കൊടുക്കാറുണ്ട്. ഇപ്പം ഇത് ഈ വീൽ ചെയറില്ലേ, ഇത് എയർ ഇന്ത്യക്ക് നമ്മൾ കൊടുക്കുന്ന വീൽ ചെയറാണ്
ദേ എയർ ഇന്ത്യക്ക് കൊടുക്കുന്ന സാധനമാണ് ഇത്. അപ്പൊ ഇതോ?
ഇത്. ഇത് ഇൻഡിഗോക്ക്. ഇപ്പം നമ്മൾ വീൽ ചെയർ നമ്മൾ കണ്ടിട്ടില്ലേ, എയർപ്ലെയിനകത്ത് ഉള്ള ചെറിയ വീൽ ചെയർ പോകില്ലേ, ചെറിയ സാധനം.
ഓ അതാ ഈ സാധനം, അതും നമ്മളാ കൊടുക്കുന്നേ.
ഇത് എയർ ഇന്ത്യക്കുള്ളതാണ്.
നമ്മൾ പല ഫ്ലൈറ്റിലും കയറുമ്പോൾ കാണാറുണ്ട്, പക്ഷെ ഇവിടുന്നാ കൊടുക്കുന്നെന്നുള്ളത് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്.
അത് അങ്ങനെയുള്ള വീൽ ചെയർ ഭയങ്കര.
ദേ ഇതോ ഈ സാധനമോ സാറേ?
ഇതിപ്പോൾ നമ്മൾ മാനുവൽ വീൽ ചെയറാണ്.
ആ
നമ്മൾ കൂടുതൽ ഇലക്ട്രിക്കലാണ് സ്പെഷ്യലൈസ് ചെയ്തേക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഇത് എക്സ്പോർട്ടിന് വേണ്ടി നമ്മൾ ചെയ്തേക്കുന്ന ഒരു മാനുവൽ വീൽ ചെയറാണ്.
ഓ ഓ ഓ ഇതിന് വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല കേട്ടോ, അതെ നിസ്സാരമായിട്ട് എടുത്തോണ്ട് പോകാൻ പറ്റും.
അതാണ് മിസ്റ്റർ കൊടുക്കുന്നത്. ഇത് നമ്മളിപ്പം UAEക്ക് പോകാനുള്ളതാണ്, വെളിയിലോട്ട് പോകാനുള്ള വീൽ ചെയറാണ്.
വെളിയിലോട്ട് പോകാനുള്ളതാ.
സന്തോഷം. ഇവിടെയാണ് നമ്മൾ ഒരു പ്രോഡക്റ്റിൻ്റെ തുടക്കം ആണ്.
ഇവിടാണ് ഡിസൈൻ ചെയ്ത് തുടങ്ങുന്നത്,
അതായത് ആദ്യം നമ്മൾ ഡിസൈൻ ചെയ്ത് തുടങ്ങുന്നത് ഇവിടുന്നാണ്.
ഇവിടുന്നാണ്.
ഇവിടുന്നാണ് ആദ്യം തുടങ്ങുന്നത്.
ഇനി വർക്ക്ഷോപ്പിലോട്ടാ പോകുന്നത്.
അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഡിസൈൻ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പ്രോട്ടോടൈപ്പിലേക്ക് പോകും. ഡിസൈൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കട്ടിംഗ് ആണ്.
ആ
അത് നമ്മൾ ഇവിടെയാണ് ചെയ്യുന്നത്. ഡിസൈൻ കഴിഞ്ഞു, കട്ടിങ് കഴിഞ്ഞു.
ആ
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വെൽഡിങ് സെക്ഷനാണിത്.
ഇവിടെ മൊത്തം
ഇവിടെയാണ് വെൽഡിങ് എല്ലാം നടക്കുന്നത്. അപ്പോൾ വെൽഡിങ്ങിനോടൊപ്പം ഇത് ഫിക്സർ എന്ന് പറയും.
ആ ആ
ഓരോ മോഡൽ നമ്മൾ എടുക്കുന്നത് വെൽഡ് വെച്ച് ചെയ്യുന്നത് എങ്ങനെയാണ്.
ഇവിടെ വെച്ചാ.
ഇങ്ങനെ കുറേ സ്റ്റേഷൻസ് ഉണ്ട് നമുക്ക്. അവിടെ എല്ലാ സ്റ്റേഷൻസാണ്,
ഓ ഇവിടെ എല്ലാം അങ്ങനെയാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ സാധനങ്ങൾ ഇവിടെ തന്നെ ചെയ്യുന്നത്.
എല്ലാം ഇവിടെ തന്നെയാണ് ചെയ്യുന്നത്.
അതുകൊണ്ടാണ് നമ്മുടെ ഉത്തരവാദിത്തം കൃത്യമായിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റുന്നത്.
അതെ അതെ.
ഈ സംഭവം എന്തുവാ? ഇതിങ്ങനെ കുറേ ഉണ്ടല്ലോ.
ഇതിപ്പം നമ്മൾ പറയാത്ത ഒരു കാര്യമാണ്, ഞങ്ങൾക്ക് വേറൊരു പ്രോഡക്റ്റ് ലൈനുണ്ട്.
ആണ്. ആ
അതായത് ICUവിൽ യൂസ് ചെയ്യുന്ന ഹോസ്പിറ്റൽ ബെഡ്സ്.
ഓ ഓ
ICUലൊക്കെ യൂസ് ചെയ്യുന്ന അപ്പാൻ ചെയ്യുന്ന ബെഡില്ലേ, അത് നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്.
ബെഡ്.
അപ്പോൾ അതിൻ്റെ ബേസിക് ഫ്രെയിമാണ്.
ഓ, അതിൻ്റെ സാധനങ്ങളാ.
നിങ്ങൾ കാണുമ്പോൾ ഒന്നും കാണില്ല പുറത്ത്, ഇതിനകത്തുള്ള സാധനമാണ് ഈ കാണുന്നത്.
ഇല്ല, നമ്മളിപ്പോ ഒരാളിങ്ങനെ കിടന്നുകൊണ്ട് മേപ്പോട്ടാവാം, സൈഡ് പൊക്ക, എല്ലാ സാധനവും
ഓട്ടോമല്ല ICUയിൽ യൂസ് ചെയ്യുന്ന പെട്ടെന്ന് താഴോട്ട് കൊണ്ടുവരാം, ഒരാളെ നേരെ നിർത്താം, അതിനൊക്കെയുള്ള സാധനങ്ങളുണ്ട്.
ആണ്.
അപ്പോൾ അതിന് വേണ്ടിയുള്ള ബെഡ്സിൻ്റെ ഫ്രെയിംസ് ആണ് ഇതെല്ലാം.
ദേ ഇതെല്ലാം കുറേ ഉണ്ട് കേട്ടോ. ഇത് ഒരു ഹോസ്പിറ്റലിന് വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചേക്കുവാ.
ഇതിപ്പോൾ നമ്മൾ ഒരു ലീഡിങ് ഹോസ്പിറ്റലിന് പേര് പറയാൻ പറ്റില്ല, ഒരു ലീഡിങ് ഹോസ്പിറ്റലിന് വേണ്ടി നമ്മൾ ചെയ്ത് വെച്ചേക്കുന്നത്.
ആ, സെറ്റ് ചെയ്ത് വെച്ചേക്കുവാ. സാർ ഇവിടെ എന്താ?
ഇത് നമ്മുടെ ടൈലറിങ് സെക്ഷനാണ്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ സീറ്റ് കണ്ടില്ലേ, ഈ സീറ്റ് നമ്മളിവിടെ ചെയ്യുന്നതാണ്.
ഓ ആ ഓ ഹോ ഹോ ആ
അപ്പം കസ്റ്റമൈസേഷൻ വരും നമുക്ക്. ഈ കസ്റ്റമൈസേഷനിലെ ഇവരാണ് ഇവിടെ ചെയ്യുന്നത്.
ഓ, അപ്പൊ അതിന്റെ കണക്കാക്കി തന്നെ ചെയ്യുന്നത്.
അത് കറക്റ്റായിട്ട് സീറ്റ് കസ്റ്റമൈസ് ചെയ്യുന്ന സ്ഥലമാണ്.
സാറേ ഈ സംഭവേ പാക്ക് ചെയ്ത് അയക്കുന്നത് എങ്ങനെ, ഇതിന് പോറലൊന്നും വരാതെ?
കാര്യം വെച്ചാൽ ഇത് കണ്ടോ, ഈ പെട്ടി, ഇത് വുഡൻ പെട്ടിയാണ്.
ആ
ഈ വുഡൻ പെട്ടിക്ക് ഇത് പാക്ക് ചെയ്ത് പോകുന്നത്.
ആ ആ ഓ, അപ്പൊ ഒന്നും മറിഞ്ഞു വീണാലോ അങ്ങോട്ട് വീണാലോ ഒന്നും ഒരു കുഴപ്പം.
എന്ന് പറഞ്ഞാൽ ഒന്നും സംഭവിക്കില്ല. പ്രത്യേകിച്ച് നമ്മൾ എക്സ്പോർട്ട് ചെയ്യുമ്പം വളരെ സേഫ് ആയിരിക്കണം.
ആ ആ ആ ആ
അങ്ങോട്ട് പോകുന്നതല്ലേ. അപ്പം അതുകൊണ്ട് നമ്മൾ ഇതേപോലെ വുഡൻ പെട്ടിക്കകത്താണ് ഇത് പാക്ക് ചെയ്തത്.
അതുപോലും വളരെ കറക്റ്റായിട്ടാണ് ചെയ്യുന്നത്.
വളരെ പെർഫെക്റ്റാണ് ചെയ്യുന്നത്. വളരെ സ്ട്രോങ് ആണ് ഈ സാധനം.
ആ, ഈ ബോക്സ് അല്ല
ഈ ബോക്സ് അല്ല, ഇതിന് നമുക്ക് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന ബോക്സാണ്.
പ്രജിന ഇനി കാണാൻ പോകുന്ന വെടിച്ചിലൊരു സാധനമാണ്. ഇത് കണ്ടിട്ട് മനസ്സിലാക്കിയാൽ മതി. സാറേ ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യാൻ പോവാ?
പക്ഷേ ഈ സ്റ്റെപ്പ് കണ്ടോ, ഈ സ്റ്റെപ്പ് വയ്യാത്ത ഒരാളാണെന്ന് വെച്ചോ, എങ്ങനെ കയറ്റും എങ്ങനെ ഇറക്കും?
ആ ആ ഇതൊരു ഒരു 3 പേരെങ്കിലും വേണം വേണം.
മൂന്നാല് പേരും മിനിമം വേണ്ടിയിട്ടുള്ളൂ.
അത് പാടുമായിരിക്കും കയറാന്.
അവർ കഷ്ടപ്പാടോ, ഇതൊരു കഷ്ടപ്പാടുമില്ല.
ആണ്.
ആളതിനകത്ത് വെച്ചിട്ട് മേപ്പോട്ട് കൊണ്ടുപോകാം, തിരിച്ചു കൊണ്ടുവരാം, വളരെ ഈസി ആയിട്ട്.
എത്ര പേർ കൊണ്ടുപോകാൻ പറ്റും അങ്ങനെ?
ഒരാൾ മതി, മതി.
ഒരാൾ മതി. നമുക്ക് നേരിട്ട് കാണാം. സാറേ ഞാൻ ഇരുന്ന് ബെൽറ്റൊക്കെ ഇട്ട് റെഡിയായി. ഇനി എന്തോ ചെയ്യണ്ടേ?
ഒന്നുമില്ല, റിലാക്സ് ചെയ്തിരിക്കുക.
അത്രേ ഉള്ളൂ.
ഓക്കെ, ദത്ത ഇപ്പം സന്തോഷിനെ മേളിൽ കൊണ്ടുപോകും.
ആ, വിശ്വസിക്കാൻ പറ്റത്തില്ല, ഈ ഒരാൾ മാത്രമേ ഉള്ളൂ.
ഒരാൾ മതി, ധൈര്യം തീർന്നു.
മതി. ഓക്കെ.
നല്ല
ദേ 3 പേര് 4 പേര് പിടിച്ചോണ്ട് പോകേണ്ട സംഭവമാണ് ദേ ഒരാൾ തന്നെ കറക്റ്റായിട്ട് പോകുന്നത്. കൈമിട്ട് ഇപ്പൊ വിട്ടാലും കുഴപ്പമില്ല സാറേ, ഒരു പ്രശ്നമില്ല.
ഒന്നുമില്ല, അവിടെ നിന്നോളൂ, ഒരു പ്രശ്നമില്ല.
എത്ര വലിയ സ്റ്റെപ്പാണെങ്കിൽ ദേ ഇതുപോലെ പോകാൻ പറ്റും.
ഓട്ടോമാറ്റിക്കാണ്,
ദേ ഇതുണ്ടോ, മേളിലോട്ട് പോകാനായാലും താഴോട്ട് പോകാനാണെങ്കിലും ഒരാൾ മതി, കുലുക്കമില്ല.
അത് കുലുക്കമില്ല, ചെറിയ
പിന്നെ ഇത് വീൽ ചെയറായിട്ട് ഉപയോഗിക്കുകയും ചെയ്യല്ലയോ?
വീൽചെയർ ഉപയോഗിക്കുകയും ചെയ്യാം. നമ്മുടെ ഹൈ റൈസ് ബിൽഡിങ്സ് ഉണ്ടല്ലോ, അപ്പോൾ ഇവാക്വേഷൻ, പെട്ടെന്നൊരു ഫയർ ഉണ്ടായി, ഇപ്പോൾ നമ്മുടെ കോഴിക്കോട് ഉണ്ടായില്ലേ, ഒരു ഫയർ ഉണ്ടായി, ആളിനെ താഴെ കൊണ്ടുവരണമെങ്കിൽ എന്ത് ചെയ്യും?
ആ ആ ആ ഉണ്ടായി. ആ,
3 പേര് വേണം ഒരാളെ കൊണ്ടുവരണമെങ്കിൽ.
കൊണ്ടുവരണമെങ്കിൽ
ഇതുണ്ടെങ്കിൽ ഒരാൾക്ക് സുഖമായിട്ട് കൊണ്ടുവരാം. എല്ലാ മൾട്ടി സ്റ്റോറി ബിൽഡിംഗ് ഇതേ ഇത് വേണ്ടതാണ്.
രണ്ടോ മൂന്നോ എണ്ണം വേണം. ഇത് അത്യാവശ്യമാണ്. ഇതിന്റെ പ്രത്യേകത എന്താ സാറേ?
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ലൈറ്റ് വെയിറ്റ് വീൽ ചെയറാണ്.
വെയിറ്റിൽ കുറവാ,
അത് ബാറ്ററി ഉൾപ്പെടെ 25 kg ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഭയങ്കര ലൈറ്റാണ്. നമുക്ക് ഇതിൻ്റെ പിന്നെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് വളരെ ഈസിയായിട്ട് ക്യാരി ചെയ്യാൻ പറ്റും.
ഓ ഓ ആ ആ ആ
കാറിനകത്തൊക്കെ മടക്കി വെച്ചോ ഒക്കെ നമുക്ക് വളരെ ഈസിയായിട്ട് ഉണ്ട്. അതിപ്പോൾ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്.
ആ മടക്കുന്ന എങ്ങനെയാന്ന് കാണാം.
ഇലക്ട്രിക് വീൽ ചെയറാണ്, പക്ഷേ വളരെ ലൈറ്റ് വെയിറ്റ് ആണ്, ഈസിയായിട്ട് ക്യാരി ചെയ്യാൻ പറ്റും,
ആ, കൊണ്ടുപോകാൻ പറ്റും. ദേ പ്രജന, ഇവിടെ നിന്ന് ഒരു ചെറിയൊരു വലി ദേ മടങ്ങി റെഡിയായി ഇങ്ങോട്ടായി കഴിഞ്ഞാൽ ഇത് കാറിൻ്റെയൊക്കെ ബൈക്കിൽ വെച്ചോണ്ട് നമുക്ക് എവിടെ വേണമെങ്കിലും പോകാം, ഇല്ലയോ?
എവിടെയെങ്കിലും പോകാം.
ദേ വളരെ നിസ്സാരമായിട്ട് എടുത്ത് കാറിൻ്റെ ഡിക്കിലോട്ട് വെച്ചിട്ട് എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം.
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോൾഡബിൾ വീൽ ചെയറാണ്.
ആ, മടക്കാം.
മടക്കാം, നമുക്ക് മടക്കി കൊണ്ടുപോകാം. ഇലക്ട്രിക് വീൽ ചെയറാണ്, ഫോൾഡബിൾ ആണ്, വെയിറ്റ് കുറവാണ്.
ആ ആ
ഇത് വളരെ ലോ കോസ്റ്റിലുള്ള ഒരു വീൽ ചെയറാണ്.
ഏറ്റവും പൈസ കുറവായിട്ടുള്ള.
ഏറ്റവും പൈസ കുറവായിട്ട് വീൽ ചെയറാണ്, വളരെ കംഫർട്ടബിൾ ആണ്.
ആ, ഇത്ര പരിപാടിയേ ഉള്ളൂ. ഇതിങ്ങനെ വണ്ടിക്കകത്ത് വെച്ച് എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം.
എവിടെ വെച്ചാൽ പോകാം.
സാർ, ഇതിന്റെ പ്രത്യേകത?
ഇത് ആക്റ്റീവ് വീൽസ് എന്ന് പറയും.
ആ,
ഓക്കെ, നമുക്ക് പെട്ടെന്ന് ഫാസ്റ്റായിട്ടൊക്കെ കണ്ടില്ലേ, സ്പോർട്സുകാരൊക്കെ യൂസ് ചെയ്യുന്നുണ്ടല്ലേ?
ഓ, ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ കറക്കി കറക്കി പോന്നേ.
ആ, അതിന് ആക്റ്റീവ് വീൽസ് ഭയങ്കര കംഫർട്ടബിളാണ്. ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, കാർബണിൽ മെയ്ഡാണ്.
ഓ ഹോ ഹോ, ആണ്.
ഇത് ലെസ് ദാൻ 15 kg ആണ് ഇതിൻ്റെ വെയിറ്റ്.
വെയിറ്റ് എടുത്ത് നോക്കൂ.
വളരെ ഈസിയായിട്ട് നമുക്ക് ഇങ്ങനെ പൊക്കി ആണോ ഒന്നുമില്ല, വളരെ വളരെ ലൈറ്റായിട്ട് സാധനമാണ്.
ആ, നിസ്സാരമായിട്ട് ഇത്രയേ ഉള്ളൂ കേട്ടോ.
അത്യാവശ്യമാണ്, മടക്കി വെക്കുകയും ചെയ്യാം.
അത് മടക്കി വെക്കുകയും ചെയ്യാം. മടക്കി വെച്ച് വണ്ടിയിലേക്ക് കൊണ്ടുപോകാൻ പറ്റും.
അതെ.
നമ്മൾ ഈ പ്രോഡക്റ്റ് ഉണ്ടാക്കിയ കമ്പനിയിലെത്തി നമുക്ക് ആ മലയാളികളെ പരിചയപ്പെടാം.
ഓക്കെ.
ദേ ആ മലയാളികളെയാണ് നമ്മൾ കാണുന്നത്. നമസ്കാരം, നമസ്കാരം, നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ നാട്ടുകാരാണ്. പേര്?
എൻ്റെ പേര് വേണു, വേണു കൃഷ്ണൻ.
സ്ഥലം?
ശാസ്താംകോട്ടയാണ് സ്ഥലം.
ശാസ്താംകോട്ട,
എൻ്റെ പേര് ശ്രീജിത്ത്, സ്ഥലം വള്ളികുന്നം.
വള്ളികുന്നം,
ഞാൻ ഹർഷകുമാർ, സ്ഥലം ശൂരനാട്.
ശൂരനാട്. അങ്ങനെ 5 പേരാണ്.
5 പേരാണ് നമ്മൾ തുടങ്ങിയത്. പേര് ഒന്ന് ഹരി, ഒന്ന് ബിനു.
ഓക്കെ സാറേ, ഞാൻ ആദ്യം ചോദിക്കുന്നൊരു ചോദ്യം, എങ്ങനെയാണ് നിങ്ങൾ ഒന്നിച്ച് കണ്ടെത്തിയത്?
ഞങ്ങൾ ശാസ്താംകോട്ട കോളേജിലാണ് പഠിച്ചത്. പ്രീ ഡിഗ്രി മുതൽ ഞങ്ങൾ ഒരേ ക്ലാസ്സിൽ പഠിച്ചു. അതിനുശേഷം ഞങ്ങൾ ഡിഗ്രിയായി. ഡിഗ്രിക്ക് ശേഷം ഞങ്ങൾ പല PG പോയി. ഞങ്ങളെല്ലാം IT-യിലാണ് വർക്ക് ചെയ്തത്. അങ്ങനെ ഞങ്ങൾ ഒരു കമ്പനി ജോയിൻ ചെയ്തു. 2000-ൽ ഞാൻ IBM join ചെയ്യുന്നു. ഒരു മാസം കഴിഞ്ഞ് ശ്രീജിത്ത് ജോയിൻ ചെയ്യുന്നു. 3 മാസം കഴിഞ്ഞ് ഹർഷ ജോയിൻ ചെയ്യുന്നു. അതുപോലെ തന്നെ ഞാൻ ബിനു ഉണ്ടായിരുന്നു. ബിനു ആ സമയത്ത് കുവൈറ്റ് എയർവേസിലായിരുന്നു.
ആ ആ
ഹരി അതുപോലെ തന്നെ എഞ്ചിനീയറിങ് കഴിഞ്ഞ്. അങ്ങനെ 2007-ലാണ് ഞങ്ങൾ എന്നാൽ എന്തെങ്കിലും ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അത് സോഷ്യലായിട്ട് കുറച്ച് ഇമ്പാക്റ്റുള്ള ഒരു ബിസിനസ് അങ്ങനെ കണ്ടുപിടിച്ചതാണിത്. അങ്ങനെ അതിനുശേഷം ഞങ്ങൾ ഫുള്ളി ഇതിനകത്താണ്.
ആണ്. ശരിക്കും അത് കാണാനായിട്ട് ഇത് കണ്ടോ, ഈ ഫോട്ടോസ് എന്ന് പറഞ്ഞാൽ 20 വർഷം മുമ്പുള്ളൊരു ഫോട്ടോയാണ് അത് ഈ കാണുന്നത്. 20 വർഷം മുമ്പുള്ള ഫോട്ടോയാണ്. നമ്മൾ ആ ബാംഗ്ലൂർ ഡേയ്സ് എന്ന് പറഞ്ഞ സിനിമയുണ്ട്, അതിനകത്തൊരു വീൽ ചെയർ ഉണ്ട്. ഞങ്ങളെല്ലാം വിചാരിച്ചത് വിദേശത്ത് നിന്ന് വന്നതാണാ. സാറേ, അത് നമ്മൾ കൊടുത്തതാണോ?
അത് നമ്മൾ കൊടുത്താണ്. പാർവതി ഇരിക്കുന്ന ആ വീൽ ചെയറും ദുൽഖർ ഓടിക്കുന്ന ആ വീൽ ചെയറും നമ്മൾ തന്നെ കൊടുത്താണ്.
വേറെ ഏത് സിനിമയ്ക്ക്
വേറെ ഗപ്പി എന്നുള്ള സിനിമയിലെ അത് വീൽ ചെയർ നമ്മുടെ ഈവൻ വെബ്സൈറ്റ് പോലും അതിനകത്ത് കാണിക്കുന്നുണ്ട്.
ഉണ്ട്?
ഉണ്ട്.
അപ്പം അതിനുണ്ട്
CBI 5-ലുണ്ട്, അതിനകത്തുണ്ട്. ഹയ എന്ന് പറയുന്ന മൂവിയിലുണ്ട്. കുറേ സിനിമകളിലുണ്ട്. മലയാള സിനിമ കുറേ സിനിമ.
സിനിമയെ കൊടുത്തത്
അമിതാഭ് ബച്ചൻ്റെ വസീർ എന്ന് പറഞ്ഞ അമിതാഭ് ബച്ചൻ ഇരിക്കുന്നത് നമ്മുടെ വീൽ ചെയറിലാണ്.
വീൽ ചെയറിലാണ്. അപ്പൊ ശരിക്കും ഒന്ന് മനസ്സിലാക്കണം, ഇന്ത്യയിലുള്ള പല സിനിമകളിലും നമ്മുടെ വീൽ ചെയർ ഉണ്ട്. നമ്മൾ പല വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും. നേരിട്ട് വന്ന് കണ്ടപ്പോഴാണ് ഞങ്ങൾക്ക് പോലും മനസ്സിലായത്. സാറേ, നമ്മുടെ കമ്പനിയുടെ പേരെന്തുവാ?
കമ്പനിയുടെ പേര് ഓസ്ട്രിച്ച് മൊബിലിറ്റി ഇൻസ്ട്രുമെൻറ്റ്സ് എന്നാണ്.
ആ പേര് വരാൻ കാര്യം?
ഓസ്ട്രിച്ച് എന്ന് പറഞ്ഞാൽ അറിയാം, ഒട്ടകപക്ഷിയാണ്.
ആ
ഒട്ടകപക്ഷിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷിയാണെങ്കിൽ കൂടി അതിന് പറക്കാൻ സാധിക്കില്ല.
ആ ആ
പക്ഷേ ഭൂമിയിൽ കൂടി ഏറ്റവും കൂടുതൽ ഓടാൻ, ഫാസ്റ്റായി ഓടാൻ പറ്റിയൊരു പക്ഷിയാണ്. The strongest and the fastest bird cannot fly. അതുകൊണ്ടാണ് ഓസ്ട്രിച്ച്. അപ്പോൾ ഡിസേബിലിറ്റി എന്ന് പറയുന്നത് നമ്മൾ പറയുന്നത് എന്താണ്? അതെന്ന് പറഞ്ഞാൽ മൈൻഡിലാണ്, അല്ലാതെ ഫിസിക്കലായിട്ടൊരു പ്രശ്നമില്ല.
ആ ആ ആ ആ അല്ല.
നമ്മൾക്ക് ഡിസേബിലിറ്റി ഇല്ലെന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ അത് ഡിസേബിലിറ്റി ഇല്ല, അത്രയേ ഉള്ളൂ.
ഓഹോ, അപ്പൊ എല്ലാത്തിനും പേരിലായാലും മൊത്തത്തില് വെറൈറ്റിയാണ്. നമ്മൾ ഈ വീഡിയോ എല്ലാം കണ്ടു, ദേ ഇത്രയും വെറൈറ്റി എന്ന് പറഞ്ഞാൽ 18 വെറൈറ്റിയാണ്. എല്ലാം നമുക്ക് കൊണ്ടുവെക്കാൻ പറ്റത്തില്ല. സാറേ, ഇനി എന്താണ് ഇത് വാങ്ങിക്കാനുള്ളവർ ചെയ്യേണ്ടത്?
ഇത് ചെയ്യേണ്ടത് വളരെ സിമ്പിളാണ്. ഞങ്ങളുടെ ഓഫീസ് ബാംഗ്ലൂരിലാണ് ഫാക്ടറി ഉള്ളത്. പക്ഷേ കന്യാകുമാരി മുതൽ കാശ്മീർ വരെ എവിടെ വേണേലും നമ്മളിത് ഡെലിവറി ചെയ്യുന്നുണ്ട്. നമുക്ക് എല്ലായിടത്തും സർവീസ് സെൻറ്റേഴ്സ് ഉണ്ട്. അപ്പോൾ കേരളത്തിലുണ്ട് 5-6 സർവീസ് സെൻറ്റേഴ്സ് നമുക്ക് കേരളത്തിലുമുണ്ട്. അപ്പോൾ നമ്പർ നമ്മൾ കൊടുക്കാം, ആ നമ്പറിൽ വിളിച്ചാൽ മതി, ഡെലിവറി ചെയ്യുന്നതായിരിക്കും.
അതുപോലെ തന്നെ സാറേ, ഈ ഗവൺമെന്റിൻ്റെയൊക്കെ ഈ പ്രോജക്റ്റ് ഒക്കെ വരുമല്ലോ, ഈ വയ്യാത്തവർക്ക് വേണ്ടിയുള്ളത്, അങ്ങനെയുള്ള സ്കീമൊക്കെ ചെയ്യുന്നുണ്ടോ?
ആ, നല്ലൊരു ക്വസ്റ്റനാണ്. ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിലും മിക്കവാറും എല്ലാ സ്റ്റേറ്റിലും നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിലും കർണാടകയിലും തമിഴ്നാടും ആന്ധ്രയും എല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട് ഗവൺമെൻറ്റുമായിട്ട്. കേരളത്തിൽ സ്പെസിഫിക് പറയാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ, നമ്മുടെ മലയാളി ആയതുകൊണ്ട് പറയാനുള്ള കാര്യം വെച്ചാൽ, ആർക്കെങ്കിലും ഇത് ആവശ്യമുണ്ടെങ്കിൽ അവിടുത്തെ ഡിസ്ട്രിക്ട് പഞ്ചായത്തിലോ ബ്ലോക്ക് പഞ്ചായത്തിലോ അല്ലെങ്കിൽ ഗ്രാമപഞ്ചായത്തിലോ ചെന്നിട്ട് നിങ്ങൾ റിക്വസ്റ്റ് ചെയ്ത് ഇങ്ങനെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പ്രോജക്റ്റിൻ്റെ പാർട്ടായിട്ട് വെക്കും.
ആ ആ
അടുത്ത വർഷത്തെ പ്രോജക്റ്റിൻ്റെ പാർട്ടായിട്ട് വെക്കുകയും നിങ്ങളുടെ ബെനിഫിഷ്യറി നിങ്ങൾ എലിജിബിൾ ആണെങ്കിൽ അവർക്ക് കിട്ടുകയും ചെയ്യും.
ഓ ഓ ആണ്.
നല്ലവണ്ണം ഈ പ്രോജക്റ്റ് ചെയ്യുന്നുണ്ട്. ആ ഗവൺമെൻറ്.
അപ്പോൾ ശരിക്കും വീഡിയോയിൽ നമ്പറുണ്ട്, കമൻറ്റ് ബോക്സിൽ നമ്പറുണ്ട്, വിളിച്ചാൽ മതി.